അമ്മേ അമ്മേ. കുഞ്ഞിക്കൈകൾ കൊണ്ട് കണ്ണു തിരുമ്മി കുഞ്ഞെ ചൂട്ടി അമ്മയെ വിളിച്ചു. ആ അമ്മ വരുമോ മോളെ? അടുക്കളയിൽ നിന്ന് മീനാക്ഷി വിളിച്ചു പറഞ്ഞു. മീനു റൂമിലേക്ക് വരുമ്പോൾ ബെഡിൽ എഴുന്നേറ്റിരുന്ന് നാലുപാടും നോക്കുവാണ് ഇച്ചൂട്ടി. അല്ല, അമ്മയുടെ ഇച്ചൂട്ടി ആരെയാ നോക്കുന്നേ? അവളെ കൈകളിലെടുത്തുകൊണ്ട് മീനു ചോദിച്ചു. അമ്മേ, അച്ഛനെ എവിടെ? അച്ഛൻ പുറത്തുണ്ട്, കാറിരിക്ക മോളെ, വാ നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോവാം. മീനു ഇച്ചൂട്ടിയെയും എടുത്ത് ഹരിയുടെ അടുത്തേക്ക് പോയി. അച്ഛാ, ഇച്ചൂട്ടി കൊഞ്ചലോടെ വിളിച്ചു. ആഹാ, അച്ഛൻ്റെ ഇച്ചൂട്ടി എഴുന്നേറ്റോ? ഹരി ഒരു ചിരിയോടെ അവളെ നോക്കി. ഇത് ഹരികൃഷ്ണൻ, കോളേജ് അധ്യാപകനാണ്. ഹരിയുടെ ഭാര്യ മീനാക്ഷി സ്കൂൾ അധ്യാപികയാണ്. ഇവരുടെ മകൾ 4 വയസ്സുകാരി ഇഷിത എന്ന ഇച്ചൂട്ടി. സന്തുഷ്ട കുടുംബം. ഹരിയേട്ടാ, കഴിയാറായോ? മോളെ പല്ല് തേപ്പിച്ചിട്ട് വരൂ, എനിക്ക് കുറച്ച് പണി കൂടി ഉണ്ടായിരുന്നു. ആടി, ഞാൻ വരുന്നു. മോളൂസേ വാടാ, അച്ഛനെടുക്കാം. ഹരി കിച്ചണിലേക്ക് വന്നു. ഹരി കുഞ്ഞിനെയും എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. മീനു ബാക്കിയുള്ള പണികളൊക്കെ തീർത്തപ്പോഴേക്കും ഹരി ഇച്ചൂട്ടിയുമായി വന്നു. മീനു, ഞങ്ങൾ എത്തിയിട്ടോ? ഹരി ഡൈനിങ് റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ആ ഹരിയേട്ടാ, ദേ വരണു. മീനു ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് എത്തി. എല്ലാവരും കഴിച്ചു. മോളെ വേഗം വാ, ടൈമായി, റെഡിയാവണ്ടേ? ഹരി കോളേജിൽ പോകുന്ന വഴി ഇച്ചുവിനെ ഡേ കെയറിലും മീനുവിനെ സ്കൂളിലും ആക്കും. Good morning teacher. മീനുവിനെ കണ്ട ഡെയ്സി ടീച്ചർ അവളെ വിഷ് ചെയ്തു. Good morning teacher. അവളും തിരിച്ച് വിഷ് ചെയ്തു. രണ്ടുപേരും സ്റ്റാഫ് റൂമിലേക്ക് പോയി. മീനുവിൻ്റെ സ്കൂളിൽ നിന്ന് കുറച്ച് നടക്കണം ഇച്ചുവിൻ്റെ ഡേ കെയറിലേക്ക്. സ്കൂൾ ടൈം കഴിഞ്ഞ് മീനു ഇച്ചുവിൻ്റെ ഡേ കെയറിലേക്ക് പോയി അവളെ കൂട്ടി അവിടെ വെയിറ്റ് ചെയ്യും. ഹരി കോളേജിൽ നേരെ അവരെ പിക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകും. അമ്മേ, ദേ അച്ഛൻ. ഹരിയുടെ കാർ കണ്ടത് ഇച്ചു ഗ്രൗണ്ടിലേക്ക് ഓടി. മോളെ ഓടല്ലേ, ഇച്ചോട് നിക്ക്. മീനോടെ പിറകെ പോയി. അച്ഛൻ്റെ ഇച്ചൂട്ടി. ഹരി കാറിൽ നിന്നിറങ്ങി ഇച്ചുവിനെ എടുത്തു. ഓ, അച്ഛനെ കണ്ടപ്പോ ഇത്രയും നേരം നോക്കി അമ്മ പുറത്തായി. ഞാൻ പറഞ്ഞു നിൽക്കാണ്ട് ഓടിയില്ലടി നീ. അവൾ ഇച്ചുവിനെ നോക്കി പറഞ്ഞു. അച്ഛാ അച്ഛാ, ഈ അമ്മയ്ക്ക് ഭയങ്കര കുശുമ്പല്ലേ? ഇച്ചൂട്ടി അച്ഛനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. അതേലോ ഇച്ചൂസേ, ഈ അമ്മേ ഭയങ്കര കുശുമ്പത്തിയാ. ഹരി ചിരിയോടെ മീനുവിനെ നോക്കി പറഞ്ഞു. മീനു മുഖം തിരിച്ച് ചെന്ന് കാറിൽ കയറി. ഇച്ചൂസേ, അമ്മ കലിപ്പാന്ന് തോന്നുന്നു, നമുക്ക് പോയാലോ? ആ പോവാം. ഹരി കുഞ്ഞിനെയും കൊണ്ട് കാറിൽ കയറി. വീട്ടിലെത്തിയിട്ട് മീനു ഹരിക്ക് മുഖം കൊടുത്തില്ല. അവൾ ഇച്ചുവിന്റെ ഡ്രസ്സ് മാറ്റി അവളെ കുളിപ്പിച്ച് അവളും കുളിച്ചു വന്നു. എന്നും ചായ ഉണ്ടാക്കി ഹരിക്ക് കൊണ്ടുകൊടുക്കും. എന്നാൽ അന്ന് അവൾ ചായ ഉണ്ടാക്കി വെച്ചതല്ലാതെ അവന് കൊടുത്തില്ല. മീനു, ചായ കിട്ടിയില്ല. ഹരി കുളിച്ചു വന്ന് കുറേ നേരമായിട്ടും ചായ കിട്ടാത്തതുകൊണ്ട് കിച്ചണിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അകത്തുനിന്നും പ്രതികരണമൊന്നും ഇല്ലാഞ്ഞിട്ട് മടിയിലിരുന്ന് ഇച്ചുവിനെ സോഫയിലിരുത്തി അവൻ എഴുന്നേറ്റു. മോളൂസേ, അച്ഛനി പോരാ, മോളിവിടുന്ന് കാർട്ടൂൺ കണ്ടോ കേട്ടോ. ഹരി കിച്ചണിലേക്ക് വന്നപ്പോൾ മുഖവും എടുത്തുകയറ്റി ജോലി ചെയ്യുന്ന മീനുവിനെയാണ് കണ്ടത്. അവൻ പിന്നിലൂടെ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടായില്ല. എന്താണ് ഭാര്യ, പിണക്ക് മാറിയില്ല ഇതുവരെ?
അവൻ അവളുടെ കാതോരം ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എടി നിന്നോടാ ചോദിച്ചത്. അവൻ അവളെ പിടിച്ച് തന്നെ നേരെ തിരിച്ചു നിർത്തി. എനിക്ക് കുശുമ്പാ, കുശുമ്പില്ലാത്ത അച്ഛനും മോളും കൂട്ടുകൂടിയാ മതി, അവൾ പരിഭവത്തോടെ പറഞ്ഞു. ഞാനും എൻ്റെ മോളും കൂട്ടാ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ എൻ്റെ ശ്രീമതി ഇങ്ങനെ മുഖം വീർപ്പിച്ചിരുന്ന എങ്ങനെ ശരിയാവുക? എൻ്റെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവില്ലേ പെണ്ണേ? ഇപ്പൊ തന്നെ പതിവുള്ള ചായ പോലും കിട്ടിയില്ല. കൈ കുഴപ്പമൊന്നുമില്ലല്ലോ, ദേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിക്കാനെന്താ കുഴപ്പം? എന്നും നീയല്ലടി തരുന്നു, നീ തന്നാലേ ഞാൻ കുടിക്കും. എനിക്ക് സൗകര്യമില്ല, വേണം എടുത്ത് കുടിക്ക്. അവൾ ജോലി തുടർന്നു. ഓ അങ്ങനെയാണല്ലേ, വാശിയാണെങ്കിൽ എനിക്കും വാശിയാ. നീ ചായ എടുത്താലും ഞാൻ കുടിക്കില്ലെന്ന് മാത്രമല്ല, ഒന്നും കഴിക്കുകയില്ല, നീ നോക്കിക്കോ. അതും പറഞ്ഞ് ഹരി ഹാളിലേക്ക് പോയി. പിണങ്ങിപ്പോകുന്ന അവനെ കാണാൻ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം അവൾ മോൾക്കുള്ള പാലും ഹരിക്കുള്ള ചായയുമായി ഹാളിലേക്ക് പോയി. ചായ ടേബിളിൽ വെച്ച് അവൾ മോളെ പാൽ കുടിപ്പിച്ചു. മുഖവും വീർപ്പിച്ചിരിക്കുന്ന അവനെ കണ്ട് അവൾക്ക് ചിരി വന്നു. അവൾ ചായ എടുത്ത് അവനരികിൽ വന്നിരുന്നു. ചായ അവന് നേരെ നീട്ടി. അവൻ വാങ്ങിയില്ല. എന്തേ ചായ വേണ്ടേ? ഞാൻ തരാനായിട്ട് എൻ്റെ കെട്ടിയവൻ ചായ കുടിച്ചില്ലെന്ന് വേണ്ട, കുടിക്ക്. എനിക്ക് വേണ്ട. ഏ വേണ്ടേ? അതെന്താ? വേണ്ട, അത്ര തന്നെ. ഓഹോ അങ്ങനെയാണോ? എന്നാ ഇനി എന്നോടൊന്നും മിണ്ടാൻ വരരുത്, പറഞ്ഞേക്കാം. അവൾ ചായ ടേബിളിൽ വെച്ച് അവിടുന്ന് എഴുന്നേറ്റു. പെട്ടെന്ന് അവൻ അവളുടെ കൈ പിടിച്ച് വലിച്ചു. അവൾ അവൻ്റെ മടിയിലേക്ക് വീണു. അവൻ അവളുടെ വയറിലൂടെ ചേർത്ത് പിടിച്ചു. വിട്ട് എന്നെ വിട്ടാ. അവൾ അവൻ്റെ മടിയിൽ നിന്ന് കുതിറി. വിടില്ല മോളെ, അങ്ങനെ വിടാനല്ലല്ലോ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അവന്റെ ശ്വാസം അവളുടെ കഴുത്തിൽ തട്ടി. വിട്, എന്നോട് മിണ്ടണ്ട. പിന്നെ ഞാൻ ആരോട് മിണ്ടൂടി, എൻ്റെ പെണ്ണിനോടല്ലാതെ? ഏ? അവൻ അവളുടെ കഴുത്തിൽ ചുണ്ടിയേർത്തു. ഹരിയിട്ട് എന്താ ഇത്? മുട്ടി മോളിരിക്കുന്നുണ്ടോ? മോള് TV ആണല്ലേ, നമുക്ക് കുറച്ച് സ്നേഹിക്കാടി. അയ്യടാ പോ, അയ്യടാ പോ അവിടുന്ന്. അവൾ എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും അവന്റെ കൈകൾ അവിടെ വയറിലമർന്നു. ഹരിയേട്ടാ. എന്താ പെണ്ണേ? വിട്ട്. ഇല്ല, വിടില്ല. എന്നോട് ഇത്രയും പിണങ്ങി നടന്നതിന് ഒരു ഉമ്മയെങ്കിലും തരാൻ നിന്നെ ഞാൻ വിടില്ല. അയ്യടാ സൗകര്യമില്ല. വേണ്ട, നീ തരണ്ട, ഞാൻ മേടിച്ചോളാം. അവൻ ചായക്കപ്പെടുത്ത് ചായ കുടിച്ചു. ശേഷം ചായക്കപ്പ് അവളുടെ ചുണ്ടോട് ചേർത്തു. അവളും കുടിച്ചു. അവൻ അവളുടെ മുഖം തന്നെ നേർക്ക് തിരിച്ചു അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ? അവൾ ചോദിച്ചു. ഒന്നുമില്ല. പറയുന്നതിനൊപ്പം അവൻ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. അവളുടെ അധരങ്ങൾ അവൻ മൃദുവായി നുകർന്നു. കുറച്ചു സമയത്തിന് ശേഷം അവൾ അവനെ തള്ളി മാറ്റി. പുറത്തെമ്മാടി. അവളൊരു ചിരിയോടെ എഴുന്നേറ്റ് കപ്പെടുത്ത് കിച്ചണിലേക്ക് പോയി. അവന്റെ ചുണ്ടിലൊരു പുൻചിരി വിരിഞ്ഞു. രാത്രി അടുക്കളയിലെ പണി കഴിഞ്ഞു വന്ന മീനു കണ്ടത് ഹരിയുടെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന ഇച്ചൂട്ടിയെയാണ്. അവൾ ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാൻ പോയി. ഫ്രഷായി വന്നപ്പോഴേക്ക് ഹരി ഇച്ചൂട്ടിയെ ബെഡിൽ കിടത്തിയിരുന്നു. അവൾ കുഞ്ഞിനരികിൽ കിടന്നു. ഹരി കണ്ണു തുറന്ന് അവളെ നോക്കി.
നീ വരാതെ ഞാനെങ്ങനെയാടി ഉറങ്ങുന്നത്? അതെന്താ, ഞാൻ വന്നാലേ ഉറക്കം വരത്തുള്ളൂ? പിന്നില്ലാതെ നിന്നെ കെട്ടിപ്പിടിച്ച് നിന്റെ നെഞ്ചിൽ കുറച്ചു നേരം കിടന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ എൻ്റെ പെണ്ണിനെ എൻ്റെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചാലേ എനിക്ക് ഉറക്കം വരും. ഇങ്ങോട്ട് വാ പെണ്ണെ. അയ്യടാ മോനെ, അവിടെ കിടന്നാ മതി. നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടി? നമ്മുടെ ഇച്ചൂട്ടിക്കൊരു കൂട്ട് വേണ്ടേ? ഇച്ചൂട്ടി കൂട്ടിന് നമ്മളുണ്ടല്ലോ. അതല്ലടി, അതല്ലടി, അവനൊരു അനിയൻ അനിയത്തിക്ക് വേണ്ടേ? അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അയ്യടാ മോനെ, അങ്ങനെ ഇപ്പം വേണ്ട. ആഹാ, അത് നീ തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ കുഞ്ഞിന് കളിക്കാനൊരു കൂട്ടുകൊടുക്കേണ്ടത് അവളുടെ അച്ഛനെന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഞാനത് ചെയ്യും. അതും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് അവളെ പൊക്കിയെടുത്ത്. ഏയ് ഹരിയേട്ട, എന്തീ കാണിക്കുന്നത്? എന്നെ തറയിൽ നിർത്തിയേ. സൗകര്യമില്ല മോളെ. ഹരിയേട്ട എവിടെ പോവാ? മോള് തനിച്ചാ. നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല, ഈ റൂമിൽ തന്നെയുണ്ട്. അതും പറഞ്ഞ് അവനവളെ സോഫയിലിരുത്തി. എന്താ മോനെ ഉദ്ദേശം? ദുരുദ്ദേശം. എന്ത്? ഒന്ന് പോ ഹരിയേട്ടാ. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റു. ഇരിക്കട്ടെ അവളെ. അവന്റെ ഗൗരവമേറിയ ശബ്ദത്തിൽ അവൾ ഇരുന്നു പോയി. മര്യാദ കുറഞ്ഞ നീ കേൾക്കില്ല അല്ലേ? പോടുന്നു. അവൾ അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. അവനവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ അവനെ നെഞ്ചിൽ പോയി വീണു. അവൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് അവളെ തന്റെ മാറോട് ചേർത്തു. അവൻ അവളുടെ ഇടുപ്പിൽ കൈയമർത്തി. ഹരിയേട്ടാ. എന്താടി? എന്ത് ചെയ്യാൻ പോവാ? അതോ ഞാനേ എന്റെ പെണ്ണിനെ ഒന്ന് സ്നേഹിക്കാൻ പോവാ. പറയുന്നതിനൊപ്പം അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ സഞ്ചരിച്ചു. ഫോണിൽ അലാറം കേട്ടപ്പോഴാണ് ഇരുവരും ഉണർന്നത്. അപ്പോഴാണ് തങ്ങൾ ഇന്നലെ സോഫയിൽ കിടന്ന് ഉറങ്ങിപ്പോയെന്ന് അവർക്ക് മനസ്സിലായത്. അയ്യോ മോള്! അവൾ ചാടി എഴുന്നേറ്റ് മോളെ നോക്കി. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. മീന് കുളിക്കാനായി പോയി. ഹരി എഴുന്നേറ്റ് മോളുടെ അടുത്ത് നിന്ന് കിടന്നു. ഹരിയേട്ടാ എഴുന്നേറ്റ്, 8 മണിയായി. അവനവളെ വലിച്ച് തന്നെ നെഞ്ചിലേക്ക് ഇട്ടു. ഹരിയേട്ടാ, നീ എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, വിട്ടേ. അവൾ അവന്റെ കൈക്കുള്ളിൽ കിടന്ന് കുതിറി. ഒരു 5 മിനിറ്റ് എൻ്റെ അടുത്ത് കിടക്കടി പ്ലീസ്. ഒരു 5 മിനിറ്റും ഇല്ല, എണീച്ചേ പ്ലീസ് എടി, പ്ലീസ്. അവന്റെ ഭാവം കണ്ട് അവൾക്ക് അവനെ എതിർക്കാനായില്ല. അവൾ അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ മാറിൽ തല ചേർത്ത് കുറച്ചു നേരം കിടന്നു. അവൻ ഇരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ സന്തോഷകരമായ അവളുടെ ജീവിതത്തിലേക്കാണ് ഒരു കരടായി അവൾ കടന്നു വന്നത്. ഗീതാഞ്ജലി, ഹരിയുടെ ക്ലാസ്സിലെ പുതിയ സ്റ്റുഡന്റ്. പണത്തിനു മീതെ ജനിച്ചു വളർന്നൊരു പെൺകുട്ടി. ജീൻസും ടോപ്പുമാണ് അവളുടെ എല്ലാ ദിവസത്തെയും വേഷം. ക്ലാസ്സിലെ അച്ചടക്കമില്ലാത്ത സ്റ്റുഡന്റ്. പലപ്പോഴും ഹരി അവൾക്ക് വാണിംഗ് കൊടുത്താണ് ക്ലാസ്സിൽ അച്ചടക്കത്തോടെ ഇരിക്കണമെന്ന്. പക്ഷെ അവൾ അനുസരിച്ചില്ല. എന്നും ഹരിയുടെ വായിൽ നിന്ന് വഴക്ക് കേൾക്കുമായിരുന്നു. പക്ഷെ അവൾക്കൊരു മാറ്റവും ഉണ്ടായില്ല. ഒരു ദിവസം സഹിയിട്ട് ഹരി അവളെ ക്ലാസ്സിന് പുറത്തു നിർത്തി. പക്ഷെ അവൾക്കൊരു മാറ്റവും ഉണ്ടായില്ല. അന്നു മുതൽ അവൾക്ക് കലിപ്പനായ സാറിനോട് പ്രണയം തോന്നി തുടങ്ങി. അവൾ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും അത് പ്രകടിപ്പിച്ചു. പക്ഷേ ഹരി ഒരു അധ്യാപകൻ എന്ന നിലയിൽ മാത്രം അവളോട് ഇടപെട്ടു. ഒരു ദിവസം ഹരി ക്ലാസ്സിലേക്ക് വന്നപ്പോൾ കുട്ടികളെല്ലാം പതിവില്ലാതെ സാറിനെ നോക്കി ചിരിക്കുന്നു. ഹരി അടിമുടിയൊന്ന് നോക്കി. തനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ്, ഒരു കുഴപ്പമില്ലല്ലോ.
പിന്നെ ഈ പിള്ളേർ തന്നെ നോക്കി ആക്കി ചിരിക്കുന്നു, അവൻ ചിന്തിച്ചു. പെട്ടെന്നാണ് അത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ബോർഡിൽ ആരോ ഒരു പടം വരച്ചിരുന്നു. ഒരാണിന്റെയും ഒരു പെൺകുട്ടിയുടെയും ചിത്രം. ആണിന് റോസാപ്പൂ കൊടുക്കുന്ന പെൺകുട്ടി, ജീൻസും ടോപ്പുമാണ് അവളുടെ വേഷം. ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പുഞ്ചിരിയോടെ പൂവ് വാങ്ങിയാണ് അയാൾ. പെൺകുട്ടിയുടെ തലക്ക് മുകളിൽ I love you sir എന്ന് എഴുതിയിരുന്നു. അയാളുടെ മുകളിൽ ലവ് you to എന്ന്. ഇത് കണ്ട ഹരിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവനുടനെ ഗീതാഞ്ജലിക്ക് അടുത്തെത്തി. എഴുന്നേൽക്കടി! അവൻ അലറി. അവൾ അറിയാതെ എഴുന്നേറ്റ് പോയി. ആ നിമിഷം തന്നെ അവന്റെ കരവിടെ കവിളിൽ പതിഞ്ഞു. നീ എന്താടി പുല്ലേ കരുതിയേ? ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ നിന്റെ വഴിക്ക് വരുന്നോ? നീയൊക്കെ എന്തിനാണ് ഈ കോളേജിൽ വരുന്നത്? മാനമര്യാദക്ക് പഠിക്കുന്ന പിള്ളേരെ കൂടെ വഴിതെറ്റിക്കാൻ. ദേ, ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിങ്ങാ. ഇനി മേലാൽ ഇങ്ങനെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാ ഞാൻ പ്രിൻസിപ്പൽ സാറിനോട് കംപ്ലൈന്റ് ചെയ്യും, പറഞ്ഞേക്കാം. ഹരി ക്ലാസ്സിൽ നിന്ന് അതും പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഇത്രയ്ക്കായിട്ടും അവൾക്ക് മാറ്റമൊന്നുമില്ലായിരുന്നു. അവൾ വീണ്ടും ഹരിയുടെ പുറകെ കൂടി. ഒരു ദിവസം അവൾ സാരി കൊടുത്താണ് കോളേജിലേക്ക് വന്ന്. അവൾ അവന്റെ മനസ്സിളക്കാനായി മനഃപൂർവ്വം അവന്റെ അടുത്ത് തന്നെ കൂടി. ഇടയ്ക്കിടയ്ക്ക് സംശയം ചോദിക്കാനെന്ന പേരിൽ അവനരികിൽ വരികയും വശ്യമായ ചിരിയോടെ അവനെ മുട്ടിയുരുമി നിൽക്കുകയും വയറിൽ നിന്നും സാരി മാറ്റി അവനരികിൽ നിൽക്കുകയൊക്കെ ചെയ്തു. ഹരിക്ക് തന്റെ ക്ഷമ നശിക്കാൻ തുടങ്ങി. അവൻ ചാടി എഴുന്നേറ്റ് അവിടെ കരണക്കുറ്റി നോക്കി ശക്തിയായി ഒന്ന് പൊട്ടിച്ചു. എന്നിട്ട് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഞാൻ പലതവണ വാണിംഗ് തന്നാ എന്നെ ഒരു അധ്യാപകനായിട്ട് മാത്രം കാണുന്നു. പക്ഷേ നീ പരിധിയൊക്കെ ലംഘിക്കുക. ഇനി നിന്നെ എന്റെ ക്ലാസ്സിലെത്താൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഞാനിത് കംപ്ലൈന്റ് ചെയ്യാൻ പോവാ. സർ സർ പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ചീ, വിടു കയ്യിന്ന്. അവൾ ഹരിയുടെ കൈ പിടിച്ചപ്പോൾ അവൻ കൈ കുടഞ്ഞു. എനിക്ക് സാറിന് ഒത്തിരി ഇഷ്ടമാണ്. ഇതൊരാരോടും തോന്നാത്ത ഇഷ്ടം സാറിനോട് തോന്നി. അത് തെറ്റാണോ സർ? എനിക്ക് വേണം സാറിന്, പ്ലീസ് സർ. നിനക്ക് എന്താ ഗീതാഞ്ജലി ഭ്രാന്ത് പിടിച്ചോ? ഒരിക്കലും നടക്കാത്ത കാര്യം ഇത്. എന്തുകൊണ്ട് നടക്കില്ല? എനിക്ക് സൗന്ദര്യമില്ലേ? ആരുണ്ടായാലും നോക്കിപ്പോയില്ലേ? പിന്നെന്താ? ഇതൊക്കെ നിനക്കുണ്ടാവും. പക്ഷെ നീ ഉദ്ദേശിക്കുന്ന തരത്തിൽ പെരുമാറാൻ എനിക്ക് പറ്റില്ല. ഞാനതൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിന്നെയെന്നല്ല, ആരെയും അങ്ങനെ എനിക്ക് കാണാനാവില്ല. എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു ഭാര്യയുണ്ട് എനിക്ക്. ഞങ്ങളുടെ ജീവനായൊരു കുഞ്ഞുണ്ട്. എൻ്റെ ലോകം തന്നെ എൻ്റെ ഭാര്യയും മോളുവാ. അവരെ മറന്നുകൊണ്ട് മറ്റൊന്നും ഞാൻ ചെയ്യില്ല. എൻ്റെ പെണ്ണിനെ ചതിക്കാൻ എനിക്ക് പറ്റില്ല. ഇനി ഏത് അപ്സരസ് എൻ്റെ മുന്നിൽ വന്നാലും അവരൊന്നും എൻ്റെ മുമ്പിൽ എൻ്റെ ഭാര്യയോളം സൗന്ദര്യമുള്ളവരല്ല. മനസ്സിലായല്ലോ എനിക്ക് ഞാൻ പറഞ്ഞ്? ഇനി മേലാൽ എന്നോട് അധ്യാപനം എന്ന രീതിയിലല്ലാതെ മറ്റെന്തെങ്കിലും ഉദ്ദേശം നിനക്കുണ്ടെങ്കിൽ അത് നിന്റെ ഈ കോളേജിൽ അവസാനത്തെ ദിവസമാവും. അത് നീ ഓർത്തോ. അതും പറഞ്ഞ ഹരി ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. കോളേജിൽ ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും ഹരി അതൊക്കെ മീനുവിനെ അറിയിച്ചിരുന്നില്ല. കാരണം ഹരിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞാൽ അത് അവളെ സങ്കടപ്പെടുത്തും. വീട്ടിൽ ഹരി ഒരു ടെൻഷനുള്ളതായി ഭാവിച്ചില്ല. ഒരു ദിവസം ഹരിയും മീനും ഇച്ചൂട്ടിയും കൂടി അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴി ഗീതാഞ്ജലിയെ കണ്ടു. അവൾ വന്ന് ഹരിയോട് സംസാരിച്ചു. മീനുവിനെ പരിചയപ്പെട്ടു. പക്ഷെ ഹരി അവളോട് താല്പര്യമില്ലാത്ത രീതിയിലാണ് അത് സംസാരിച്ചത്. മീനു അവന്റെ ഭാവം ശ്രദ്ധിച്ചു. സാധാരണ സ്റ്റുഡൻസിനെ ആരെങ്കിലും കണ്ടാൽ അവരോട് വാത്തോരാ സംസാരിക്കുന്ന ഹരിയുടെ ആ പെരുമാറ്റം അവളിൽ സംശയമുളവാക്കി. എന്നാൽ അവൾ ഹരിയോടൊന്നും ചോദിച്ചില്ല. കുറച്ചു ദിവസം കഴിഞ്ഞ ഒരു ദിവസം ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന മീനുവിനെ ഡെയ്സി ടീച്ചർ വന്ന് വിളിച്ചു. മീനു ടീച്ചറെ, ടീച്ചർക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്.
എനിക്കോ? ആരാ ടീച്ചറെ? അറിയില്ല, മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, ഡെയ്സി ടീച്ചർ പറഞ്ഞു. ആ ശരി ടീച്ചറെ, ഞാൻ വരാം. നിങ്ങൾ ടെക്സ്റ്റ് വായിക്കൂട്ടോ മക്കളെ, ടീച്ചർ ഇപ്പോൾ വരാം. കുട്ടികളോട് പറഞ്ഞിട്ട് മീനു പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിൽക്കുന്ന ആളെ മീനു തിരിച്ചറിഞ്ഞു. അത് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? മീനു സംശയഭാവത്തിൽ ചോദിച്ചു. അത് സാറിനെ കുറിച്ചാ. ഹരിയേട്ടനെ കുറിച്ചോ? എന്താ? അത് ചേച്ചിയെ കണ്ടിട്ട് എനിക്ക് പാവം തോന്നിയതുകൊണ്ടാ. സാററിയാൻ ഞാൻ ചേച്ചിയെ കാണാൻ വന്നേ. ചേച്ചിയെ ചതിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല, അതാ. കുട്ടി ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറയും. അത് സാറ് കുറച്ച് ദിവസം മുമ്പ് എന്നോട് വന്ന് എന്നെ ഇഷ്ടമാണെന്നും കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു. സാറിന് എനിക്ക് ഇഷ്ടമായി. ഇത്രയും സൗന്ദര്യമുള്ള ഒരാൾ, അതും പഠിപ്പിക്കുന്ന സാറ് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആരാണ് തിരിച്ച് ഇഷ്ടപ്പെടാത്തത്? ഞാനും സാറിനെ ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ അന്ന് അമ്പലത്തിൽ വെച്ച് നിങ്ങളെ കണ്ടപ്പോഴാണ് സാറ് കല്യാണം കഴിച്ചെന്നും നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടെന്നും ഞാൻ അറിഞ്ഞ്. അക്കാര്യം ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ ആദ്യം ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നെയൊക്കെ സമ്മതിച്ചു. പക്ഷെ ഞാനില്ല സാറിന് ജീവിക്കാൻ പറ്റില്ലെന്നും എങ്ങോട്ടേലും ഒളിച്ചോടി പോയി ജീവിക്കാമെന്നോ ഇപ്പം സാറ് പറയുന്നത്. ഞാൻ എന്താ ചേച്ചി ചെയ്യുക? നിങ്ങളുടെ കുഞ്ഞിൻ്റെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല. ആകെ പെട്ടുപോയ അവസ്ഥയിലാണ് ഞാൻ. സാറിനെ മറക്കാനും പറ്റുന്നില്ല, ചേച്ചിയെ ചതിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ചേച്ചി ഞാൻ. എന്താ ചെയ്യേണ്ടെന്ന് ചേച്ചി പറഞ്ഞതാ. അവൾ മുഖത്ത് കരച്ചിൽ വരുത്തി. ഇപ്പൊ തൽക്കാലം താൻ ചെല്ല്, എന്താ വേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ, മീനു പറഞ്ഞു. ഓക്കെ ചേച്ചി. ഹോ, ഇപ്പോഴാ സമാധാനമായത്. അവൾ അവരുടെ കുടുംബം തകർക്കാനുള്ള ആദ്യപടി സക്സസ് ആയി എന്ന് കരുതി ഉള്ളിൽ ഒരുപാട് സന്തോഷത്തോടെ മുഖത്ത് സങ്കടം വരുത്തി അവിടുന്ന് പോയി. മീനു വീട്ടിലെത്തിയിട്ടും പതിവിന് വിപരീതമായി അവിടെയൊന്നും നടന്നില്ല. പഴയ പോലെ അവരുടെ കളിയും ചിരിയും സ്നേഹിക്കലൊക്കെയായി ആ ദിവസവും കഴിഞ്ഞുപോയി. ഒരു ദിവസം ഹരി കോളേജിൽ നിന്നിറങ്ങിയപ്പോൾ ഗീതാഞ്ജലി അവനെ കാത്ത് ഗ്രൗണ്ടിലുണ്ടായിരുന്നു. ഹരിയേട്ടാ. താനെന്താ വിളിച്ച്? അതെ, നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെയല്ലേ വിളിക്കേണ്ടത്. അപ്പൊ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യാന്ന് കരുതി. ആരുടെ കല്യാണം നീ പറയുന്നത്? അതെന്ത് ചോദ്യം ഹരിയേട്ടാ, നമ്മുടെ കല്യാണം അല്ലാതെ ആരുടെ? ഏതായാലും സാറിന്റെ ഭാര്യ പിണങ്ങിപ്പോയ സ്ഥിതിക്ക് ഇനി ഉടനെ തന്നെ സാറിന് അവരുടെ ഡിവോഴ്സ് നോട്ടീസ് വരും. താമസിയാതെ നിങ്ങൾ ഡിവോഴ്സ് നടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ സാറ് ഈ ഗീതാഞ്ജലിക്ക് സ്വന്തം. എന്ത് വില കൊടുത്ത് ഞാൻ നിങ്ങളുടെ ഭാര്യ ആവുകയും ചെയ്യും. അല്ല, ഹരിയേട്ടൻ്റെ ഭാര്യ കൊച്ചിനെ കൊണ്ട് പോയോ അതോ കൊച്ചു നിങ്ങളുടെ കൂടെയാണോ? ആണേലും സാരമില്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞ് കൊച്ചിനെ നോക്കാൻ നമുക്ക് ആയെ വെക്കാം. നീ എന്തൊക്കെയാടി പറയുന്നത്? എൻ്റെ ഭാര്യ എവിടെ പോയെന്നാ? ഞങ്ങൾ ഡിവോഴ്സ് ആവുന്നത് നിന്നോടാരാ പറഞ്ഞ്? ഓ, എന്തിനാ ഹരിയേട്ടൻ എന്നോട് സത്യം മറച്ചു വെക്കുന്നത്? നിങ്ങൾ തമ്മിൽ നല്ല മുട്ട വഴക്ക് നടന്നിട്ടുണ്ടെന്നും അവൾ നിങ്ങളെപ്പോലെ ചതിയൻ്റെ കൂടെ കഴിയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് പോയി കാണുന്നു എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരു പണിയല്ലേ ഞാൻ ചെയ്ത്. ഡീ, നീ എന്താ ചെയ്ത് പറയടി. കൂൾ ഡൗൺ ഹരിയേട്ടാ, ഞാൻ പറയാം. പക്ഷേ നിങ്ങൾ ഡിവോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കല്യാണം കഴിക്കണം, സമ്മതിച്ചോ? ശരി, നീ പറഞ്ഞ പോലെ എൻ്റെ ഭാര്യ എനിക്ക് ഡിവോഴ്സ് തന്നാ ഞാൻ നിന്നെ കെട്ടാം. ആ, അങ്ങനെ വഴിക്കുവാൻ്റെ ഹരിയേട്ടാ. അവളെന്നെ താടിക്ക് പിടിച്ച് പറഞ്ഞു. അവനോട് കൈ തട്ടി മാറ്റി. അവൾ അവളുടെ ഫോണിൽ അന്ന് മീനുവിനെ കാണാൻ പോയപ്പോൾ അവരുടെ സംസാരം റെക്കോർഡ് ചെയ്തിരുന്നു. ഒക്കെ കേട്ട് ഒരു നിമിഷം തറഞ്ഞിന്ന് പോയി ഹരി.
കേട്ടില്ല ഹരിയേട്ടാ, സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങൾ കേട്ടാ ഏത് ഭാര്യയെ വിശ്വസിക്കാതിരിക്കുക? നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് ഇതേപ്പറ്റി ചോദിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി കാണും. അവൾ നിങ്ങളൊരു ചതിയനാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു കഥ ഞാൻ നിങ്ങളെക്കുറിച്ച് അവളോട് പറഞ്ഞു. ഇനി നിങ്ങൾ ഈ ഗീതാഞ്ജലിക്ക് സ്വന്തം. അവൾ പൊട്ടിച്ചിരിച്ചു. ചി, നിർത്തടി നിന്റെ ഒരു കൊലച്ചിരി. നീ എന്താടി പുല്ല കരുതിയേ? നീ ഒരു കള്ളക്കഥ ഉണ്ടാക്കി എൻ്റെ പെണ്ണാക്ക് വിശ്വസിച്ച് എന്നെ വിട്ടുപോകുന്നോ? അതിനവളേ നിന്നെ പോലെ ഒരുവളല്ല. എൻ്റെ പെണ്ണിന് എന്നെ നന്നായിട്ട് അറിയാം. നിനക്കറിയോ, ഇത്രയൊക്കെ നീ അവളോട് പറഞ്ഞിട്ട് അവളെന്നോട് ഇതേപ്പറ്റി ഒരു വാക്കുപോലും ചോദിച്ചില്ലെന്ന് മാത്രമല്ല, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പഴയ പോലെ തന്നെ ഇപ്പോഴും. അതാണെടി നീയും എൻ്റെ പെണ്ണും തമ്മിലെ വ്യത്യാസം. നീ എന്തൊക്കെ തറവേല കാണിച്ചാലും എന്നിൽ നിന്ന് എൻ്റെ പെണ്ണിനാറ്റാൻ നിനക്കെന്നല്ല ആർക്കും പറ്റില്ല. കാരണം എന്താണെന്നറിയോ നിനക്ക്? ആത്മാവിൽ അലിഞ്ഞു പോയ പ്രണയമാടി ഞങ്ങളുടേത്. കേട്ടോടി പുല്ലേ, എവിടെ പടിയിറങ്ങാൻ നീ റെഡിയായിക്കോ. നാളെ മുതൽ നീ കോളേജിൽ പഠിക്കില്ല. അതും പറഞ്ഞ് അവളെ പിടിച്ചെളി അവൻ പുറത്തേക്ക് നടന്നു. ദേ മോളെ, അച്ഛൻ വന്ന്. ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുന്ന ഇച്ചുവിനോട് മീനു പറഞ്ഞു. അവൾ കളി മതിയാക്കി ഓടി വണ്ടിക്കടുത്തെത്തി. അച്ഛാ. മോളെ. അവൻ കുഞ്ഞിനെ എടുത്ത് അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു. ശേഷം മീനിനെ നോക്കി. എന്താ ഹരിയേട്ടാ, എന്താ പറ്റിയേ? കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ. മീനു ആവലാതിയോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടി, ഒരു തലവേദന. ഹോസ്പിറ്റലിൽ പോണ ഹരിയേട്ടാ? വേണ്ടടി, വീട്ടിൽ പോയൊരു ചായ കുടിക്കുമ്പോൾ ഓക്കെയാവും, നീ വാ. അവർ വീട്ടിലെത്തി. എത്തിയുടനെ ഇച്ചു ടിവിയുടെ മുമ്പിൽ കയറിയിരുന്നു. മീനു ചായ ഉണ്ടാക്കാനായി കിച്ചണിലേക്ക് പോയി. ഹരി മീനുവിന്റെ പുറകെ പോയി. അവളുടെ പിന്നിലൂടെ അവളെ കെട്ടിപ്പിടിച്ചു. എന്താ മോനെ ഇന്ന് വന്ന ഉടനെ ഒരു സ്നേഹപ്രകടനം? അവൾ ചിരിയോടെ ചോദിച്ചു. അവനിൽ നിന്ന് പ്രതികരണം ഉണ്ടായില്ല. പക്ഷെ അവന്റെ കണ്ണുനീർ അവളുടെ കഴുത്തിനെ നനയിച്ചുകൊണ്ടിരുന്നു. അവൾ ഞെട്ടിത്തിരിഞ്ഞു. ഹരിയേട്ടാ, എന്താ ഇത്? നല്ല തലവേദനയാണ് തോന്നുന്നല്ലോ. വന്നേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അവൾ അവന്റെ കവിളിൽ കൈ ചേർത്ത് പറഞ്ഞു. വേണ്ട മോളെ, എൻ്റെ തലക്കല്ല വേദന, മനസ്സിനാ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ഹരിയേട്ടാ, എന്തു പറ്റി? എന്താ കാര്യം എന്ന് പറയും? അവൾ പേടിയോടെ പറഞ്ഞു. നീ എൻ്റെ പുണ്യ മോളെ. നിന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നേലും എന്നെ വിട്ട് പോയേനെ. പക്ഷെ നീ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ, എന്നെ സങ്കടപ്പെടുത്താതെ ഒക്കെ നിന്റെ ഉള്ളിലൊതുക്കി. ഹരിയേട്ടാ, അവളെ ഏട്ടനോടൊക്കെ പറഞ്ഞു അല്ലേ? അവൾ അവൻ്റെ മുഖത്ത് കൈ ചേർത്ത് പറഞ്ഞു. പക്ഷെ നീ എന്നോടൊന്നും ചോദിക്കാത്ത എന്താ ഒരു വാക്ക് പോലും? കോളേജിൽ അവൾ കാരണം ഒത്തിരി ശല്യം ഉണ്ടായിട്ടും ഏട്ടൻ എന്നോടൊന്നും പറഞ്ഞില്ല. ഒരു ടെൻഷൻ ഏട്ടൻ പുറത്ത് കാണിച്ചില്ല. എന്നത്തെയും പോലെ നല്ലൊരു ഭർത്താവും നല്ലൊരു അച്ഛനായി തന്നെ എന്നെ മോളെ ഏട്ടൻ സ്നേഹിച്ചു. ഒരു സങ്കടവും എന്നെ അറിയിച്ചില്ല. ഞങ്ങളെ സങ്കടപ്പെടുത്താൻ ഏട്ടൻ ആഗ്രഹിച്ചില്ല. അതുപോലെ ഞാൻ എൻ്റെ ഹരിയേട്ടനെ വേദനിപ്പിക്കാൻ ആഗ്രഹിച്ചില്ല. ഏട്ടൻ വേദനിക്കുന്ന എനിക്ക് കണ്ടു നിൽക്കാനാവില്ല. എനിക്കറിയാം എൻ്റെ ഹരിയേട്ടനെ. അച്ഛൻ എൻ്റെ കൈ പിടിച്ച് ഏട്ടൻ്റെ കൈകളിലേക്ക് തരുമ്പോൾ ഏട്ടൻ അച്ഛന് കൊടുത്തൊരു വാക്കുണ്ട്, ഏട്ടൻ്റെ ശ്വാസം നിൽക്കുന്നവരെ എൻ്റെ കണ്ണു നിറയാൻ സമ്മതിക്കില്ലെന്ന്. അന്ന് ആ വാക്ക് വിശ്വസിച്ച് ഏട്ടൻ്റെ ഒപ്പം എന്നെ പറഞ്ഞേക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്ന അതേ വിശ്വാസം തന്നെയാണ് ഈ വീടിൻ്റെ പടി കയറുമ്പോൾ എന്നിലും ഉണ്ടായിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ അതേ വിശ്വാസത്തിലാണ് ഞാൻ ഏട്ടനൊപ്പം ജീവിക്കുന്നത്. ഇനി മരണം വരെ എന്നിൽ ആ വിശ്വാസം ഉണ്ടാവും. എനിക്ക് എന്നെക്കാളും വിശ്വാസം എൻ്റെ ഹരിയേട്ടനെ. ഈ കണ്ണ് നിറയുന്നതും ഈ മനസ്സ് വേദനിക്കുന്നതും എനിക്ക് താങ്ങാനാവില്ല.
അതുകൊണ്ട് ഇനി എൻ്റെ ഏട്ടൻ്റെ കണ്ണ് നിറയരുത്, ഈ മനസ്സ് വേദനിക്കരുത്, പ്ലീസ്. അവളുടെ കണ്ണ് നിറഞ്ഞു. അവൻ അവളെ തന്നെ മാറോട് ചേർത്ത് പിടിച്ചു. അവളുടെ കഴുത്തിൽ മുഖം ചേർത്തു. അവളവനെ കെട്ടിപ്പിടിച്ചു. ഏട്ടാ കരയില്ലേ പ്ലീസ്. അവളവനെ കണ്ണുടച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല മോളെ, ഞാൻ കരയില്ല. എന്നെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണിൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ എന്തിനാണ് ഈ കരയുന്നത്? കരച്ചിലിനിടയിൽ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരി അവളുടെ ചുണ്ടിലും വിരിഞ്ഞു. ആ പിന്നെ ഹരിയേട്ടാ, നാളെ ലീവ് എടുക്കാവോ? ഒന്ന് ഹോസ്പിറ്റൽ വരെ പോണായിരുന്നു. എന്താണ് കാര്യം? അതേ, ഒരു ഡൗട്ട്. എന്ത്? നമ്മുടെ ചൂട്ടിക്ക് കൂട്ടിനൊരാൾ കൂടി വരാൻ പോകുന്നോന്ന്. അവൾ നാണത്തോടെ മുഖം കുനിച്ച് പറഞ്ഞു. ഏ, സത്യമാണ് മോൾ നീ പറയുന്നേ? ഏ? അവളവനെ നെഞ്ചോട് ചേർന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവന് സന്തോഷം നിയന്ത്രിക്കാനായില്ല. അവൻ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച് അവൾ ഇറുകെ പുണർന്നു. രചന രാജി ഷാജി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri.